Hi hello. അപ്പോൾ കുറേ ആയി ലോങ് വീഡിയോ കാര്യമായിട്ട് ആദ്യമൊക്കെ ചെയ്യുന്ന പോലെ ലോങ് വീഡിയോ ചെയ്യാനിപ്പോൾ എനിക്ക് കഴിയാറേ ഇല്ല കേട്ടോ. വൈകുന്നേരം പിടിച്ച് വെക്കുന്ന ഷോർട്സ് തന്നെ ലോങ് ആക്കാറുണ്ട് പതിവേ. അപ്പോൾ അങ്ങനെ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ സ്കൂളിൽ നിന്ന് അരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സ്കൂൾ പൂട്ടിയില്ല, അപ്പോൾ മക്കൾക്ക് രണ്ട് പേർക്കും അരി ഉണ്ടായിരുന്നു. അപ്പോൾ അരിയെല്ലാം വാങ്ങി ഞങ്ങൾ വൈകിട്ട് ജോലി കഴിഞ്ഞ് ഇന്നലെ സാധനങ്ങളും പച്ചക്കറികളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം സാധനമൊക്കെ തന്നില്ല, അപ്പോൾ മറന്നു പോകും. അപ്പം ചേട്ടാനോട് പറയാനും മറന്നു പോകും, ഞങ്ങൾ വാങ്ങാനും മറന്നു പോകും. അങ്ങനെ പിന്നെ ഇന്നലെ എന്താണേലും കുറച്ച് പച്ചക്കറി സാധനമൊക്കെ വാങ്ങി, മല്ലിപ്പൊടി വാങ്ങി, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി അരിയൊക്കെ ആയിട്ട് വീട്ടിൽ ചെന്ന് കയറി. അപ്പോൾ വൈകുന്നേരം നമ്മൾ സാധാരണ ഞങ്ങളിപ്പം എങ്ങനെയായാലും അഞ്ചരയ്ക്ക് പണി, അഞ്ചരയ്ക്ക് എനിക്കിവിടെ പോവാം. പക്ഷേ ആറ് മണിയായിട്ട് എന്ന് പോകാറുള്ളൂ കേട്ടോ. ഇവിടുന്ന് പോയി താഴത്തെ വീട്ടിൽ കയറി അവിടുന്ന് ഒക്കെ എല്ലാം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ആറര ആറേ മുക്കാലൊക്കെ ആവും. ഇന്നലെ പക്ഷേ താഴത്തെ വീട്ടിലൊന്നും കയറിയില്ല, കാരണം ഇവിടുന്ന് തന്നെ നേരം വൈകിട്ടാട്ടോ പോയത്. അങ്ങനെ നമ്മൾ നേരെ നമ്മളെ വീട്ടിലെത്തി. വീട്ടിൽ ചെന്ന് കയറി എല്ലാം വലിച്ച് ഒക്കെ ബാഗ് ഒരിടത്തെടുത്തു, ഒരിടത്ത് കൊണ്ടുപോയി വെച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടി ഓരോ പഴമൊക്കെ തിന്നിട്ട് അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മെല്ലെ അടുക്കള വാതിൽ തുറന്നിട്ട് ഇറങ്ങി കേട്ടോ. രാവിലെ അടുക്കള വാതിൽ തുറന്ന് തുറ തുടക്കം, വൈകിട്ട് അടുക്കള വാതിൽ തുറന്ന് തന്നെ തുടക്കം. അപ്പോൾ അങ്ങനെ നമ്മൾ വന്നു വേഗം എല്ലാവരെയും കുളിപ്പിക്കാൻ വിടണമല്ലോ. അപ്പം ഈ എണ്ണ തേക്കാന്ന് പറഞ്ഞാൽ ഇവരെ കൊല്ലുന്നതിന് തുല്യമാട്ടോ. വെളിച്ചെണ്ണ തൊടുന്നത് അലർജിയാണ് എല്ലാവർക്കും. വെളിച്ചെണ്ണയെന്ന് പറഞ്ഞ സാധനം കണ്ടുകൂടാ, കയ്യിലാവാൻ പാടില്ല, മുഖത്താവാൻ പാടില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ എണ്ണ ഞാൻ തന്നെ തേപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ അവർ തേക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാവരെയും ആളാം വീതം മൂന്നാളുടെ തലയിൽ എണ്ണ തേച്ചങ്ങ് കൊടുത്തു. എന്നാൽ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിക്കാൻ പോയിക്കോളുമല്ലോ. പിന്നെ കുടുവിനെ എന്തായാലും ഞാൻ കുളിപ്പിക്കണം കേട്ടോ. ആദ്യക്കൂട്ടനും മോനൂസും പിന്നെ ഓരോ സ്വന്തം സ്വന്തം പോയി കുളിച്ചോളേ. എന്നാലും ഇവർ സ്വന്തം എണ്ണ തേക്കുകയാണെങ്കിൽ സമാധാനം, പക്ഷേ എണ്ണ തേക്കൂല കേട്ടോ. അപ്പോൾ വല്ലാതെ ഇങ്ങോട്ട് മുടി പാറിയിരിക്കുമ്പോൾ ഞാൻ കുറച്ച് തേച്ച് കൊടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനും തേക്കലില്ല കേട്ടോ. അവരെ തേപ്പിക്കലില്ല, എന്നും ഒന്നും എണ്ണ തേപ്പിക്കലില്ല. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ലേശം എണ്ണ തേച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ അവന് മടിയായിട്ടാണ് നിന്ന് തന്നത്, പക്ഷേ എണ്ണ തേച്ച് ഞാൻ മസാജ് ചെയ്ത് കൊടുത്തപ്പോൾ അവന് ഭയങ്കര സുഖമുണ്ട്. എന്നാൽ എന്നാൽ കുറച്ച് നേരം കൂടെ നിൽക്കാമെന്ന് പറഞ്ഞേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ യന്ത്രമൊന്നുമല്ല, ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്, അങ്ങനെ ചെയ്തോളൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്ത് തരുന്നതിൻ്റെ അത്ര സുഖം ഉണ്ടാവില്ലല്ലോ, സത്യമാണല്ലേ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ആലെ ആരെങ്കിലും തലയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് തരുന്നതൊക്കെ, ആര് ചെയ്ത് തരാനല്ലേ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധനം വാങ്ങി കൊടുത്തില്ല, ലേശം പച്ചമുന്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ കുറേ നാൾ കൂടി വാങ്ങിയതുകൊണ്ടാന്ന് തോന്നുന്നു, അത് അവിടെ ഇരുന്ന് മത്സരിച്ച് തിന്നുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യക്കൂട്ടൻ എന്താ പറയുന്നത് അറിയാം, ആദ്യക്കൂട്ടൻ ഒരെണ്ണം ചേട്ടായിക്ക് കൊടുത്തു, ചേട്ടായി എനിക്ക് ഒരെണ്ണം തരുന്നില്ല എന്ന്. അവരെല്ലാവർക്കും ഒരേ സാധനം തന്നെയാണ്, എന്നാലും അവൻ അങ്ങനെ തന്നെയാണ്. അവനെന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അവനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവൻ ആദ്യം കൊടുക്കും, ഞങ്ങൾക്കൊക്കെ തരും, എന്നിട്ട് ഞങ്ങൾ അവന് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആൾ. എന്താണെങ്കിലും മോനൂസ് ആദ്യം കൊടുത്തില്ലെങ്കിലും പിന്നെ അവന് കൊടുത്തു കേട്ടോ. പിന്നെ ഇന്നലെ പിന്നെ ചേട്ടായി വൈകി പണി കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മലപ്പുറത്ത് എവിടെയാണ് പണി, അപ്പോൾ ലേശം വൈകും. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, കഞ്ഞിയാക്കാമെന്ന് ഓർത്തിട്ടോ. നമ്മൾ തന്നെയാണെങ്കിൽ കഞ്ഞിയായാലും ഞങ്ങൾക്ക് ഓക്കെയാണ്. ഞങ്ങൾ എന്ത് ചെയ്തു, ചെറുപയറിട്ടിട്ട് അരി അടുപ്പത്തിട്ടു കേട്ടോ. അപ്പം റേഷനരിയാണ് വെക്കണത്. അപ്പോൾ റേഷനരി ആകുമ്പോൾ നമ്മൾ അരി അടുപ്പത്തിട്ടിട്ട് അത്യാവശ്യം പണികളൊക്കെ കഴിയുമ്പോഴത്തേക്കും അരി വെന്തോളുമല്ലോ. അപ്പം അങ്ങനെ ചെറുപയറും അരിയും കൂടെ അടുപ്പത്തിട്ടു. അത് ഏതാണ്ടൊക്കെ വേവ് നോക്കിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞാനും കൂടും കൂടെ കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ പിന്നെ ഈ അരി അരി അടുപ്പത്തിട്ടപ്പോൾ എനിക്ക് തോന്നി വെളിച്ചെണ്ണ ലേശം കുറവാണ്, എന്നാൽ പപ്പടം ചുട്ടേക്കാമെന്ന് വിചാരിച്ചിട്ടോ. ശരിക്കും ഇത്രയും തീയിലല്ല കേട്ടോ പപ്പടം ചുട്ടൽ, നല്ല കനലിലാണ്. കനലാവാൻ നിൽക്കാനൊന്നും എനിക്ക് ക്ഷമയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, തീയിൽ തന്നെ ഇട്ട് അങ്ങ് ചുട്ടു കേട്ടോ. അപ്പോൾ ഇവരിത് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. മോനുച്ചനോട് പറഞ്ഞു, അമ്മ എന്ത് പൊട്ടത്തരാ അമ്മ കാണിക്കുന്നത്, പപ്പടം എന്താ അമ്മ കാണിക്കുന്നതെന്നൊക്കെ അവൻ ആദ്യമായിട്ട് കാണുകയായതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ അമ്മേൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചുട്ട പപ്പടം കൂട്ടി ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കത് ആദ്യമായിട്ട് കാണുകയായതുകൊണ്ട് ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരത്ഭുതം പോലെ കേട്ടോ ആദ്യക്കൂട്ടനും എല്ലാവരും വന്ന് നോക്കിയിരുന്നത്. ഞങ്ങളെന്ത് ചെയ്തു, ചെറുപയർ അങ്ങനെ കഞ്ഞി അരി ചെറുപയറും റേഷൻ അരിയും കൂടി ഇട്ട് കഞ്ഞിയാക്കി പപ്പടവും പിന്നെ ഉണക്കമീൻ വറുത്തതിൻ്റെ രണ്ട് മൂന്ന് കഷ്ണം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് താഴത്തമ്മ ഇന്നലെ തന്നെ തലക്കറിയില്ലേ, തലക്കറീൻ്റെ ലേശം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കേടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ പപ്പടവും കാച്ചി വെച്ച് കഞ്ഞി ഇറക്കി വെച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, കുളിക്കാൻ പോയി കേട്ടോ. ഞാനും കുടും കൂടെ. കുടുവിനെ അപ്പോൾ അരി വെന്തോന്ന് നോക്കുമ്പോൾ കുടുവിന് എന്താണെന്ന് വെച്ചാൽ അരി എന്ത് സാധനം ഉപ്പുണ്ടോ പിന്നെ എരിവ് പാകമാണോ, നമ്മൾ കറിയാണെങ്കിൽ പാകം നോക്കുമ്പോൾ അവൻ്റെ വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചോറ് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ചോറ് ഞാൻ ഞെക്കി നോക്കിയപ്പോൾ എൻ്റെ കയ്യിലായ പറ്റി ഞാൻ വായിലാക്കിയപ്പോൾ അവൻ പറയും എനിക്കും വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കഞ്ഞിയൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാനും കൂടും കൂടെ നീരാട്ടിന് ഇറങ്ങി കേട്ടോ. ഇനിയാണ് നീരാട്ടിൻ്റെ സമയം. അങ്ങനെ നീരാട്ട് കഴിഞ്ഞ് വന്നപ്പം നമ്മളെന്ത് ചെയ്തു, കഞ്ഞി വിളമ്പി വെച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ വീടുകളിൽ ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ കൊടുക്കണം കേട്ടോ. അവരറിയണമല്ലോ നമ്മളെ കഴിഞ്ഞ കാലത്തെ ജീവിതവും കഴിഞ്ഞ എന്താ പറയുക പണ്ട് ആളുകൾ ഇല്ലേ. ഇപ്പം മക്കളങ്ങനെ എല്ലാ ഭക്ഷണമൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ചില പിടിവാശികളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ ഞങ്ങൾക്കും ഞങ്ങളെ മൂത്ത ആൾക്ക് അങ്ങനെ തന്നെയാണ്. മോനൂസിന് ലേശം ഇറച്ചി മീനൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണത്തിനൊരു ഇതുള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ ഞാൻ പറയും കേട്ടോ, നമ്മളെ വീട്ടിലെന്താണോ ഉണ്ടാക്കിയത് അത് കഴിക്കാൻ ഉള്ളൊരു മാനസികാവസ്ഥ അവർക്ക് ഉണ്ടാവണം. ഇല്ലെങ്കിൽ അവരെവിടെ പോയാലും അവർക്ക് കൊടുക്കുന്നതിൽ അവർ തൃപ്തിപ്പെടില്ല കേട്ടോ. അപ്പോൾ എങ്ങനെ എന്തായാലും വേണ്ടില്ല, പക്ഷേ ഇതവർക്ക് സംഭവം ഇഷ്ടമായി കേട്ടോ. കഞ്ഞിയും പപ്പടവും നല്ലപോലെ കഴിച്ചത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ആഹാരം അവർ വയറ് നിറയെ കഴിക്കുന്നത് കാണുമ്പോഴാണല്ലോ നമുക്ക് സന്തോഷം. അങ്ങനെ എന്താണെങ്കിലും വേണ്ടില്ല, കഞ്ഞി ആയാലും ശരി എന്താണെങ്കിലും ശരി നല്ലപോലെ കഴിച്ചു കേട്ടോ. കുടുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. കുടു വയറ് നിറച്ച് കഴിച്ച് ഏമ്പക്കം വിട്ടു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കഞ്ഞിയും പപ്പടവുമായിട്ട് നമ്മളങ്ങ് കഞ്ഞി കുടിച്ചു കേട്ടോ.
പിന്നെയെന്ന് പറഞ്ഞാൽ കേന്ദ്ര കഥാപാത്രമായ ചേട്ടായി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആണ് കേട്ടോ ധൈര്യമായിട്ട് ഞങ്ങൾ കഞ്ഞിയാക്കിയത്. അല്ലാത്ത പക്ഷം ചേട്ടായി ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഏതാണ്ട് മോനൂസിൻ്റെ ഒക്കെ ഒരു പോലെയാണ്. കഞ്ഞി വെച്ചാലൊന്നും കഞ്ഞി പറ്റൂല. അങ്ങനെ ചോറേ ഇഷ്ടമുള്ളൂ കേട്ടോ, കഞ്ഞി ഇഷ്ടമല്ല. എല്ലാവർക്കും കഞ്ഞി ഇഷ്ടമുണ്ടാവില്ലല്ലോ. ആ കൂട്ടത്തിൽ പെട്ടാണ് നമ്മളെ കേന്ദ്രം കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഏതും ഏതും കുഴപ്പമില്ല കേട്ടോ നമുക്ക്. അങ്ങനെ എന്താണ് ഞങ്ങളിന്ന് ഇന്നലെ ചേട്ടായും കൂടി ഇല്ല, അത് ധൈര്യത്തിലാണ് ഞങ്ങൾ എന്ത് ചെയ്തത് കഞ്ഞിയാക്കിയത്. അങ്ങനെ പക്ഷേ എന്താണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കഞ്ഞിയും ചുട്ട പപ്പടവും വല്ലാത്തൊരു ഓർമ്മയായിരുന്നു. കുറേ കാര്യങ്ങളൊക്കെ ഓർത്ത് പോയിട്ടോ. അച്ചച്ചനെ അങ്ങനെ അച്ചമ്മ അച്ചച്ചൻ അങ്ങനെയുള്ള പഴയ ആളുകളൊക്കെ എന്താ പറയുക, അച്ചച്ചനൊക്കെ ഉള്ളപ്പോഴാണ് കൂടുതലും ഇങ്ങനെ എനിക്കെന്തോ ഒരുപാട് ഓർമ്മകളിങ്ങനെ മനസ്സിലൂടെ കയറി ഇറങ്ങിയിട്ട് ഈ പപ്പടം ചുട്ട് കഞ്ഞിയൊക്കെ കുടിച്ച സമയത്ത്. പക്ഷെ അന്നിങ്ങനെ പ്ലാവിൻ്റെ ഇല കൊണ്ട് കുമ്പിൾ കുത്തി തരുമായിരുന്നു കഞ്ഞി കുടിക്കാൻ. അങ്ങനെ അതിൽ കഞ്ഞി കുടിച്ചതൊക്കെയാണ് ഓർമ്മ. പക്ഷെ ഇന്നിപ്പം ഞാനും മനസ്സിൽ ഓർത്തിട്ടോ അവർക്കൊരു പ്ലാവിൻ്റെ ഇല എടുത്ത് കുത്തി കൊടുത്താലോന്ന്. പക്ഷെ രാത്രിയായിട്ടുണ്ടായിരുന്നു.
എന്തോരം തിന്നേക്കണം.
അവിടെ നമുക്ക് പ്ലാവിൻ്റെ ഇല കിട്ടാനുള്ള ഒരു സൗകര്യക്കുറവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണല്ലേ ഞാൻ കൊടുത്തേനെ.
ആമാടാ.
അവരങ്ങനെയും കൂടെ കഴിച്ച് നിൽക്കുന്നത് അതൊരു എന്താ പറയുക, നമ്മുടെ പ്രകൃതിയോടും കൂടി അവരൊന്ന് ഇണങ്ങാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവണമല്ലോ അല്ലേ.
സൂപ്പർ.
എന്താണെങ്കിലും കുടുവിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് ആദ്യക്കൂട്ടന്. മോനൂസിന് വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു മൂഡാണ് കേട്ടോ. പിന്നെ കറിയൊക്കെ ഒഴിച്ച് ആൾ നല്ല കഞ്ഞി നല്ല സൂപ്പറായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒന്നുണ്ട് കനലില് കനലിന് ടേസ്റ്റ് ഉണ്ട്.
അപ്പം പറഞ്ഞാൽ അപ്പോൾ അവനും പറയുന്നുണ്ട് നമുക്ക് രാത്രി അമ്മ നമുക്ക് എന്ന് കഞ്ഞി ആക്കിയാലോ, ഇത് നല്ല സുഖമുണ്ടെന്ന്. പക്ഷെ ഒരു ദിവസമൊക്കെ സുഖം ഉണ്ടാവുള്ളൂ, രണ്ടാം ദിവസം ആകുമ്പോൾ അവർ തന്നെ പറയും ഇത് പറ്റില്ല കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഇന്നലെ വൈകുന്നേരം ഞങ്ങളങ്ങനെ കഞ്ഞിയിലങ്ങ് തീർത്തു. പിന്നെ അവനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ, ഇതെങ്ങനെ അമ്മ പഠിച്ചു, ആദ്യക്കൂട്ടനൊക്കെ ചോദിക്കണ്ടേ അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി എന്നൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ എത്ര ഇങ്ങനെയൊക്കെ കഴിച്ചിരിക്കുന്നു, ചമ്മന്തിയും കഞ്ഞിയും പപ്പടവും അച്ചാറും കഞ്ഞിയും, അതുപോലെ ചമ്മ ചോറിനകത്ത് അച്ചാറും ചമ്മന്തിയും മാത്രം, തേങ്ങാ ചമ്മന്തിയും ഒരു കഷ്ണം നാരങ്ങാച്ചാറും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറുണ്ണുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴും എൻ്റെ വായിൽ വെള്ളം വരുന്നത് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ പെറുക്കി പുറത്തിട്ട് കഴുകാൻ തുടങ്ങിയപ്പോൾ നമ്മളെ ബക്കാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ബക്കാടിക്ക് കൊടുക്കാൻ എന്താ ഉണ്ടോ എന്ന് നോക്കി നിൽക്കുമ്പോഴാണ് താഴത്തുനിന്ന് ബോണ്ടയും കായപ്പവും ഒക്കെ ആയിട്ട് വന്നത്. അപ്പോൾ പിന്നെ അത് അവർ കഴിച്ചതിൻ്റെ ബാക്കി കായപ്പത്തിൻ്റെ കഷ്ണമൊക്കെ കൊടുത്തിട്ടാണ് ഇന്നലെ ബക്കാടീനെ നമ്മൾ സമാധാനിപ്പിച്ച് വിട്ടത്. പിന്നെ ആദിശകൂട്ടൻ ഉണ്ടായിരുന്നു താഴത്തുനിന്ന്, ആദിശ ഉണ്ടായിരുന്നു കേട്ടോ കുറേ നേരം. പിന്നെ കഞ്ഞി വന്ന് കണ്ടപ്പോൾ അവന് കഞ്ഞി കുടിക്കാൻ നിന്നില്ല കേട്ടോ. അവൻ പറഞ്ഞു എൻ്റെ എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. അവൻ കഞ്ഞി കുടിക്കാൻ നിൽക്കാതെ ഒറ്റ ഓട്ടം ഓടിയിട്ടോ കഞ്ഞി കുടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അടിക്കാനും വാരാനൊക്കെ നിന്നത് കേട്ടോ. തുടയ്ക്കൊന്നും ചെയ്തില്ല, എല്ലാം ഒന്ന് അടിച്ചു വാരിയിട്ടു. പിന്നെ ഇനിയിപ്പം പുസ്തകങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കാനുണ്ട്. പിന്നെന്താ പറയുക, സ്കൂള് പൂട്ടിയതിൻ്റെ ഒരു ജഗ പുകയാണ്. ഇപ്പം നമുക്ക് തീരെ സമയം ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ജോലിക്ക് പോരുമ്പോഴും അവർ കൂടെ തന്നെയാണ്, വീട്ടിലാണെങ്കിലും അവർ കൂടെ തന്നെയാണ്. നമ്മളവിടെ നിർത്തിയിട്ട് പോയാൽ എനിക്കൊരു ധൈര്യക്കുറവാണ്. കാരണം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നമ്മളെ ഭിത്തിയിൽ കണ്ട ഒരു കളറ്, അവിടെ ഒരു കലണ്ടർ ഉണ്ടായിരുന്നു. ആദ്യക്കൂട്ടന് വെറുതെ തമാശയ്ക്ക് അവനെന്താ എന്തോ തോന്നിയിട്ടാണ് ആ ലാമ്പെടുത്ത് അത് കത്തിച്ചിട്ട് തീ അങ്ങ് കയറി. ദൈവം സഹായിച്ച് വീട് തീ കത്തിയില്ല എന്നുള്ളൂ കേട്ടോ. കുറച്ച് ദിവസമായിട്ടത്. അതിന് ശേഷം എനിക്ക് അവിടെ നിർത്തി പോരാൻ പേടിയാണ്. ഇവർക്ക് എന്താ ചെയ്യാൻ തോന്നുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പം അമ്മ താഴത്തെ അമ്മയ്ക്കോ ചേച്ചിക്കോ ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ അങ്ങനെ എന്താ പറയുക, ധൈര്യമായിട്ട് ഇട്ടിട്ട് പോരാനുള്ളൊരു ധൈര്യക്കുറവ്. നമ്മളെ സ്വന്തം വീടാണെങ്കിൽ നമുക്ക് ധൈര്യം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും. അത് അതല്ലല്ലോ, അപ്പോൾ ഒരു പേടിയാണല്ലോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് വേണ്ട രീതിയിൽ വൃത്തിയായിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഈ നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റ് ഈ ജോലിക്ക് പോരുന്നതുകൊണ്ട് പിന്നെ വൈകിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള കയറി ചെല്ലലും, അപ്പോൾ കയറി ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലും തിന്നുക കുടിക്കുക എവിടെയെങ്കിലും ആ ആ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി പാത്രം കഴുകി വെച്ച് നാളത്തേക്കുള്ള റെഡിയാക്കി വെച്ച് കിടക്കുക. വീണ്ടും അതേപോലെ ഇത് തുടർന്ന് ഈ ഒരു ആവർത്തനം തന്നെയല്ലേ, അല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും തിരിയാൻ ഒന്നും കഴിയുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ഓഗസ്റ്റ് പതിനഞ്ചിന് എൻ്റെ കൂട്ടുകാരികൾ എനിക്ക് വാങ്ങി തന്ന ചുരിദാറുണ്ട് കേട്ടോ. അതുപോലും ഒന്ന് അടിച്ച് നേരെയാക്കാൻ മെഷീൻ്റെ അടുത്ത് ഞാൻ പലപ്പോഴും പോകും, അതും കൊണ്ട് പോവും, അവിടെ വെക്കും, തിരിച്ചു പോരും കേട്ടോ. അതുപോലും ചെയ്തിട്ടില്ല. പിന്നെ കുറച്ചൊക്കെ മടിയുണ്ടാവുമല്ലോ. ആ അങ്ങനെ അങ്ങനെ എല്ലാം കഴിഞ്ഞു എൻ്റെ ഞാൻ ഇതാ വാതിലടച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ആദ്യക്കൂട്ടനും മോനൂസൊക്കെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉറങ്ങിയേ. താഴത്തേക്ക് കളിക്കാൻ ഞാൻ വിട്ടില്ല കേട്ടോ രാത്രിയിൽ. മിനിയാന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരു കളി കളിച്ചാണല്ലോ. ഇനി കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഈ രാത്രി കിടന്ന് മണ്ണിലും പൊടിയിലും കിടന്ന് കളിച്ച് വിയർത്ത് വന്ന് കിടക്കണ്ടേ. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ രാത്രി വിടാത്തതിനൊരു പിണക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇനി എന്നും അങ്ങനെ രാത്രി കിടന്ന് കളിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ ഇരുത്തിയതാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ വേദനയ്ക്കുള്ളൊരു ഒരു എന്താ പറയുക ഒരു ഇത് കൊടുക്കണമല്ലോ ആ മരു. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ ചെയ്യണത്. ഇത് സ്വന്തം ട്രീറ്റ്മെൻറ്റാണ്. ഞാൻ ഇതുവരെ ഈ ഒരു വേരിക്കോസ് എന്ന് പറയുന്ന കാര്യത്തിന് ഞാൻ ഇതുവരെ മരുന്നും ആയിട്ട് പോയില്ല കേട്ടോ. അപ്പോൾ ഇത് എന്താവും എവിടെ വരെ പോവും ഒന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ ഓട്ടത്തിനിപ്പം ഈ ഓട്ടത്തിനൊരാശ്വാസം കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ലേശം വെളിച്ചെണ്ണ ഇട്ടിട്ട് രാത്രി എന്നും കാല് നല്ലപോലെ ഉഴിയും. പിന്നെ വരുന്നതെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു ഇതിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്താവും എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതില്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല കേട്ടോ. അത്രയും ബുദ്ധിമുട്ടാണ് ആയിരിക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കാലിന് കടച്ചിലായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ലേശം വെളിച്ചെണ്ണ കൂട്ടിയിട്ട് നല്ലപോലെ കാല് രണ്ട് കാലും കുറച്ച് നേരം ഇരുന്ന് ഇരുന്നിങ്ങനെ മുകളിലേക്ക് ഉഴിയും. ആ വെരിക്കോസിൻ്റെ ഞരമ്പിങ്ങനെ കറുത്ത കളറായിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്, കളറ് മാറിയിട്ടുണ്ട് ഇങ്ങനെ ഞരമ്പ്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ കുറച്ച് നേരം ഇരുന്ന് നല്ലപോലെ ഉഴിഞ്ഞിട്ട് കിടക്കുമ്പം ഒരാശ്വാസമാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ പറഞ്ഞു കൊടു നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. ചേട്ടായി എന്താണേലും വൈകും, അപ്പം വരുമ്പോൾ എഴുന്നേറ്റാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ കുടുവിന് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. ഞാൻ ഓരോ പറയുന്ന കാര്യങ്ങളും കേട്ടിട്ട് അവന് ചിരി വരുമായിരുന്നേ. എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവൻ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഓരോ കാര്യവും പറഞ്ഞ് കഴിയുമ്പോഴാണ് അവൻ ചിരിച്ചിട്ട് ഓരോ സൗണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, സർവ്വ ലോകത്തിലെ സർവ്വ ആളുകൾക്ക് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിൽ വിചാരിക്കാറുള്ളത്. ദൈവമേ നേർവഴിക്ക് നയിക്കണേ, തെറ്റായ വഴിയിലൂടെ പോവാൻ ഒരു പക്ഷേ കാരണമായാലും അവരെ തിരുത്താനും നേർവഴിക്ക് നയിക്കാനും കരുത്ത് നൽകണേ, അവരെ കൈകളിലേക്ക് സമർപ്പിക്കുക എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരാശ്വാസമാണ് കേട്ടോ. നമുക്കിപ്പോൾ അതേ മാർഗ്ഗമുള്ളൂ, പ്രാർത്ഥിക്കുക, പറഞ്ഞു കൊടുക്കാവുന്നത് പറഞ്ഞു കൊടുക്കുക, പിന്നെ ദൈവത്തിന് സമർപ്പിക്കുക. മക്കളെയും എല്ലാം ജീവിതവും ജീവനും എല്ലാം ദൈവത്തിൻ്റെ കൈകളിൽ സമർപ്പിച്ചിട്ട് ഒറ്റ ഉറക്കം. അപ്പോൾ അതേ ഉള്ളൂ മാർഗം കേട്ടോ. മാനസികമായിട്ടൊരു സമാധാനത്തിന് നമുക്കുള്ള ഒരു ആശ്വാസം അതേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാനും കൂടും കൂടി അവിടെ കിടന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അവൻ എന്തൊക്കെയോ എന്നോട് പറയുകയോ ചോദിക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം പറഞ്ഞാൽ പിന്നെ എന്തൊക്കെയോ ടീച്ചർ പഠിപ്പിച്ചത് എണ്ണുന്നോ പാട്ട് പാടുന്നോ മാസങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് കേട്ടത് എന്തൊക്കെയാണ് കേട്ടത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you.